Hi dears, it's me Sruthy Nabeel. Welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ദിവസം വന്നെത്തിട്ടോ. ഞങ്ങൾ ഇന്നാണ് ട്രിപ്പ് പോകുന്നത്. ഞങ്ങളുടെ ശരിക്കും ഞങ്ങളുടേത് രണ്ടാമത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 6 മണി 6:30 ആ ഒരു ടൈമിനുള്ളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇറങ്ങി നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. ഇതിനിടയ്ക്ക് ടാക്സി ചെറുതായിട്ടൊരു പണി തന്നായിരുന്നു. നമ്മൾ ഓൾറെഡി ഒരു ടാക്സിക്കാരനെ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഞങ്ങളൊരു 10 മിനിറ്റ് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ ടാക്സിയൊക്കെ വിളിച്ച് ഞങ്ങളത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ എവിടേക്കെങ്കിലും പോവാൻ ഒരുങ്ങണ നേരത്ത് ഇതുപോലെ ടാക്സിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരാറുണ്ട് കേട്ടോ. അങ്ങനെ എയർപോർട്ടിലെത്തി. അതേ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒന്ന് കുറച്ച് നേരത്തേക്ക് നടന്നു. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം നമുക്കത് അത്ര വലിയ പുതുമയുള്ള കാര്യമല്ല എയർപോർട്ട് ഇവിടെ. അപ്പം അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നടക്കുകയാണ്. പിന്നെ റെയിനുവിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളുടെ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതേ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. റെയിനു നല്ല ഹാപ്പിയാണ്. റെയിനു ഒരു അലമ്പും ഇല്ലാതെ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് കേട്ടോ നടന്ന് ഫ്ലൈറ്റിലോട്ട് കയറുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ അതുപോലെ അവനെ ഒരു സീറ്റ് ഫുൾ സീറ്റായിട്ടോ. ടിക്കറ്റ് ഇപ്പോൾ ഫുൾ ടിക്കറ്റാണ്. ആശാൻ കുഞ്ഞിതൊന്നല്ല, ഇപ്പോൾ വലിയ കുട്ടിയായല്ലോ, ഇപ്പോൾ ഫുൾ ടിക്കറ്റൊക്കെയാണ്. അപ്പോൾ അതേ കയറിയിരുന്ന് ബെൽറ്റൊക്കെ തന്നെ ഇട്ടു കേട്ടോ അവൻ. എന്നിട്ട് ഇത് ടാറ്റ തരാണ് കേട്ടോ. ടാറ്റ തരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കോലുമിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് അലമ്പില്ലാതെ ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാളോട് ടാറ്റ തരാൻ പറഞ്ഞപ്പോൾ സ്ലോ മോഷനിൽ ഇങ്ങനെ ടാറ്റ തരാണേ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴത്തെ എക്സ്പ്രഷനാണ് കേട്ടോ. നല്ല പേടിയായിരുന്നു എനിക്ക്. ഇത്ര നാളും ഒരു പേടിയുണ്ടായിരുന്നില്ല ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ ഹൈദരാബാദിൽ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടായല്ലോ, അതിന് ശേഷം ഞങ്ങളുടെ ആദ്യത്തെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പം നല്ല പേടിയായിരുന്നു. പിന്നെ എന്താണെന്നറിയത്തില്ല, എന്താ പറയുക, വല്ലാത്തൊരു ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴൊക്കെ. അപ്പം ഞങ്ങളിതേ മൂന്നാൾ ഇതേപോലെ കൈയൊക്കെ പിടിച്ചിട്ടാണ് ഇരുന്നായിരുന്നത്. പിന്നെ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ, ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ലായിരുന്നു, കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ Muscat to Sharjah, Sharjah to Yerevan, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം സാധാരണ ഫ്ലൈറ്റ് യാത്ര ആണെങ്കിലും നമ്മൾ എയർപോർട്ടിൽ ഒരു 3 മണിക്കൂറൊക്കെ മുന്നേ എത്തണമല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഫ്ലൈറ്റ് ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ എത്രയും നേരം എയർപോർട്ടിൽ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം നമ്മൾ പിന്നെയും അഡ്ജസ്റ്റ് ആവും. പക്ഷെ കുട്ടികളുടെ കാര്യമാണ് കഷ്ടം. അപ്പോൾ ഷാർജയിൽ വന്നപ്പോൾ ഇതുപോലെ കളിക്കാനൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുള്ളതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. റീനു കുറേ നേരം അവിടെ പോയിട്ട് കളിച്ചു. അപ്പം എന്താ പറയുക, അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കുറേ നേരം കളിക്കാൻ ഇതിനൊക്കെ പറ്റി. പിന്നെ അപ്പോഴത്തേക്കിനും ഞങ്ങളിത് അടുത്ത ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. നല്ല ടയേർഡായിട്ടുണ്ട് കുറച്ചൊക്കെ. കാരണം രാവിലെ ഇറങ്ങിയതാണല്ലോ, പുലർച്ചയ്ക്ക് ഇറങ്ങിയതാ. പുലർച്ചയ്ക്കല്ല, ഇന്നലെ തൊട്ട് ഉറങ്ങിയിട്ടില്ല. ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം പിന്നെ പെട്ടി പാക്ക് ചെയ്യലും അല്ലാതായിട്ട് അങ്ങനെ ദേ ഇച്ചിരി തണവ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലൈറ്റിൽ. അപ്പം ഞങ്ങൾ ഇച്ചിരി അവനെ ഒരു മേലെ കൂടെ ഒരു ഡ്രസ്സും കൂടി ഇട്ട് കൊടുത്തു, തണവ് അങ്ങനെ അധികം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ അവൻ്റെ ആ ഷർട്ട് ഉണ്ടല്ലോ, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഷർട്ട് ഇട്ടിട്ടുള്ള ഫോട്ടോസ്. അങ്ങനെ ദേ ഞങ്ങളിതേ വീണ്ടും ഷാർജയിൽ നിന്ന് അർമേനിയക്കുള്ള ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. ഞങ്ങൾ പോയ ഫ്ലൈറ്റ് വന്നിട്ട് എയർ അറേബ്യയുടെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ എല്ലാ ഫ്ലൈറ്റും നമ്മൾ അതായത് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. നമ്മൾ ഒരുവിധം ഇപ്പോൾ എല്ലാ ഫ്ലൈറ്റും കയറിയിട്ടുണ്ട്. അപ്പം ഈ എയർ അറേബ്യയുടെ ഫ്ലൈറ്റിൽ മാത്രം ഇതുവരെ കയറിയിട്ടില്ല. അപ്പം പുള്ളി അത് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ എടുക്കുക ടിക്കറ്റ്. പിന്നെ നമ്മൾ ടൂറ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റിൻ്റെ ഓഫർ വരുന്നത് അറിയാൻ പറ്റും. ആളൊരു ട്രാവൽ ഏജൻറ്റും കൂടിയാണല്ലോ. അപ്പോൾ ആ ഓഫർ വരുമ്പോൾ പുള്ളി എടുത്ത് വെക്കുന്നതാണ് കേട്ടോ ഞങ്ങൾക്ക് ഇതുപോലെ ട്രിപ്പ് പോകാനുള്ള ടിക്കറ്റൊക്കെ അപ്പോഴേ എടുത്ത് വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഇത് മാസങ്ങളോളം മുന്നേ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ച് സെറ്റായിട്ടിരിക്കുമായിരുന്നു, വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഇത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ഫ്ലൈറ്റിൽ ലെഗ് സ്പേസൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് വന്നിട്ട് സാൻഡ്വിച്ചായിരുന്നു. സത്യം പറയാലോ, വായിൽ വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഓരോ സ്നാക്സൊക്കെ ഞാനിങ്ങനെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും റെയിനുള്ളതല്ലേ, അപ്പോൾ അതെന്തായാലും കാര്യമായി. അതൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ദേ യെരവനിലെത്തിയിട്ടുണ്ട്. അതെ അവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നല്ല പോലെ ഒന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ ഫ്ലൈറ്റിലിരുന്നിട്ട്. അതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇച്ചിരി പേടിയുള്ള കാരണം കൊണ്ട് തന്നെ നല്ല പോലെ അങ്ങനെ ഉറങ്ങിപ്പോയി അറിയാതെ. പിന്നെ ദേ ഞങ്ങൾ നമ്മുടെ ലഗേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. റെയിനു അങ്ങനെ ബാഗ് വെച്ച് കളിച്ച് കളിച്ച് റെയിനുവിൻ്റെ ബാഗ് ഒരു പോക്ക് അങ്ങോട്ട് പോയിട്ട് ഞാൻ പിന്നാലെ ഓടിപ്പോയിട്ട് എടുക്കാണ് ചെയ്തത്. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഗൈഡ് ഒരു 10-20 മിനിറ്റ് ഡിലേ ആയിരുന്നു ഫ്ലൈറ്റ്. പിന്നെ ഗൈഡ് വരാൻ വേണ്ടിയിട്ടും ലേറ്റായിപ്പോയി. ഒരു 10-15 മിനിറ്റ് പുള്ളിക്കാരന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സിമ്മൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഗൈഡൊക്കെ വന്ന് ഞങ്ങൾ ദേ കാറിൽ കയറിയിട്ട് നമ്മുടെ റൂമിലോട്ട് പോവാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. അതായത് നമ്മൾ ഇത്രയും നാൾ മസ്കറ്റിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ വ്യൂസൊക്കെ കാണുമ്പോൾ നല്ല നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏതാണ്ടൊക്കെ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് സെയിം ഞങ്ങൾ ജോർജിയ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ സെയിം ബിൽഡിങ് പോലെയൊക്കെയാണ് തോന്നിയത്. എല്ലാം ഒരേപോലത്തെ ഒരേ ടൈപ്പ് ഓഫ് ബിൽഡിങ്ങുകളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ഞങ്ങളുടെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് റൂമിലോട്ടെത്തി അപ്പം ഇച്ചിരി സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. റൂം അത്രയും ചെറിയൊരു റൂമായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോയിൽ കണ്ടപ്പം അത്രയും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഇത് വളരെ ചെറിയ റൂമായിപ്പോയി. നമ്മുടെ രണ്ട് ലഗേജ് പെട്ടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ റൂം ഫില്ലായി എന്ന് പറഞ്ഞു. പിന്നെ ഒരു ബെഡ് സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ ബാൽക്കണി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം റൂം നമുക്ക് അത്രയും കൂടെ ഓക്കെ ആയില്ല. ഞാൻ ദേ റൂമൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് റൂം വന്നിട്ട്. റൂമിൽ ഒരു ബെഡ് ഉണ്ട്, പിന്നെ ഒരു കബോർഡ് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്, രണ്ട് ചെയറുണ്ട്, പിന്നെ ഒരു TV വെച്ചിട്ടുണ്ട്. അപ്പം നോക്കി വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേസ് ഒന്നുമില്ല. പിന്നെ ആ കാണുന്ന വിൻഡോ വന്നിട്ട് വേറൊരു ബിൽഡിങ്ങിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ വിൻഡോ. അത് കണ്ടിട്ട് പിന്നെ നമുക്കതൊരു സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ആദ്യമേ നോക്കണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൂം മാറ്റി കിട്ടുമെന്നൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ വിചാരിച്ചു 5 ദിവസത്തേക്കല്ലേ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ നോക്കിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ റെസ്റ്റ് എടുക്കണമെന്നല്ലല്ലോ നമുക്കിവിടെ വന്നിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം, ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ റെസ്റ്റ് എടുക്കൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങൾ അപ്പം തന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സംഭവം ഇത് എന്താ പറയുക, ഒരു ടൗൺ ഏരിയ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം വന്നിട്ട്. സോ അത് കാരണം തന്നെ നമുക്ക് എന്താ പറയുക, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലും പിന്നെ അതുപോലുള്ള ഷോപ്പുകളിലൊക്കെ പോകാനൊക്കെ നല്ല സുഖമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളവിടെ നടന്നിങ്ങനെ ഓരോരോ കാഴ്ചകളും അവരുടേതായിട്ടുള്ള കുറേ എന്താ പറയുക, ഓരോരുത്തരുടെ എല്ലാവരും നമ്മളെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ തൊട്ടിട്ടുള്ള പൊട്ടൊക്കെ കണ്ടിട്ട് ആണെന്ന് തോന്നുന്നുണ്ടായിരുന്നു എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്, ഭയങ്കര കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ഇതുപോലൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ദേ ഇതുപോലത്തെ ബൊട്ടിക്സ് ക്രിസ്ത്യൻസിൻ്റെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നല്ല തണവായിരുന്നു. എനിക്ക് ഒരു 10 ഡിഗ്രി ഒക്കെ ആയിരുന്നു ഈ ഒരു ടൈമിൽ നൈറ്റൊക്കെ ആകുമ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റ് വന്നിട്ട്. പകൽ ഇച്ചിരി കുറവാണ്, പക്ഷെ എന്നാലും രാത്രി നല്ല കാറ്റും നല്ല തണവായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കത് അറിയണ്ടായിരുന്നില്ല. ഞങ്ങളിതേ ഇറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് നല്ല തണവായിരുന്നു. റെയിനൂനൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിതേ ഇത് കണ്ടിങ്ങനെ ഞാൻ ദേ വായ നോക്കി നടക്കുവാണ് കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു ഈ ഡ്രസ്സുകൾ കാണാനായിട്ട്. ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ആണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയും വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്.
ഇനി വരുന്ന വീഡിയോസ് ഞങ്ങളുടെ ഇവിടുത്തെ ഓരോ ദിവസത്തെയും, അതായത് ഓരോ പാർട്ടായിട്ടൊക്കെ ഞാൻ ഇടാം കേട്ടോ. നല്ല അടിപൊളി വീഡിയോസാണ്. നല്ല എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ഒത്തിരി ഒത്തിരി എന്താ പറയുക സന്തോഷകരമായിട്ടുള്ള ഒത്തിരി നല്ല നല്ല നിമിഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you, love you all.